നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. KDB city വിടുകയാണ്. അത് നേരത്തെ അദ്ദേഹം പ്രഖ്യാപിച്ചതാണ്. എന്നാൽ ഒരു കിരീടം ചൂടിക്കൊണ്ട് വിടവാങ്ങൽ മനോഹരമാക്കാനുള്ള അവസരം പക്ഷേ സാധിച്ചില്ല. Erling Haaland 5000 യൂറോ ഇന്നലെ ആ ടിഫോക്ക് വേണ്ടി ചിലവാക്കി എന്ന വാർത്ത കാണുമ്പോൾ അത് വല്ലാതെ മനസ്സിലുടക്കുന്ന ഒന്നാണ്. കഴിഞ്ഞ 1-2 വർഷങ്ങളിൽ Erling Haaland KDB കൂട്ടുകെട്ട് സിറ്റിക്കായിട്ടുണ്ടാക്കിയിട്ടുള്ള ഗോൾ വർഷം നമുക്കറിയാം. ഈ സീസണിൽ KDBക്ക് പരിക്ക് പറ്റി, പിന്നെ ഹാലൻഡിന് പരിക്ക് പറ്റി, അതൊക്കെ അവർക്ക് വലിയ പ്രശ്നങ്ങളായിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇന്നലത്തെ ടിഫോ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. ആ ടിഫോക്ക് വേണ്ടി Erling Haaland 5000 യൂറോ കൊടുത്തു എന്നാണ് റിപ്പോർട്ട്. ESPN FCയുടെ report, Erling Haaland donated €5,000 to Manchester City fans to help create a tifo honouring Kevin De Bruyne ahead of the FA Cup final. പക്ഷേ ആ ലാസ്റ്റ് കപ്പ് ഫൈനലായിരുന്നു ക്ലബിന് വേണ്ടിയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ലാസ്റ്റ് കപ്പ് ഫൈനലാണ്. അതിന് അദ്ദേഹത്തെ ഹോണർ ചെയ്യുക എന്ന ഉദ്ദേശത്തിലാണ് ഈ ടിഫോ ഉണ്ടാക്കുന്നത്. ആ ടിഫോക്ക് സഹായം കൊടുത്തു, 5000 യൂറോ KDB കൊടുത്തു, Erling Haaland കൊടുത്തു എന്ന് പറയുമ്പോൾ KDB ആദരിക്കാൻ അദ്ദേഹം എത്രത്തോളം വെമ്പിയിരുന്നു, എത്രത്തോളം അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു എന്നുള്ളത് വളരെ വ്യക്തമാണ്. പക്ഷേ ഗെയിം അവരാഗ്രഹിച്ച പോലെ പോയില്ല. അപ്പോൾ ഇനിയുള്ള ചോദ്യം, കെവിൻ De Bruyne സിറ്റി വിട്ടിട്ട് എങ്ങോട്ട്? MLS പോയേക്കുമെന്ന വാർത്തകളൊക്കെ വരുമ്പോഴും മറുഭാഗത്ത് ചില വാർത്തകളുള്ളത് അദ്ദേഹം ഇംഗ്ലണ്ടിൽ തന്നെ നിന്നേക്കും, മറ്റേതെങ്കിലും Premier League ക്ലബ്ബുകളിലേക്ക് പോയേക്കുമെന്നാണ്. ഇന്നലെ അദ്ദേഹം അതിനെക്കുറിച്ച് സംസാരിച്ചു. സ്കൈ സ്പോർട്സിനോട് അദ്ദേഹം സംസാരിച്ച വാക്കുകൾ ഫബ്രിസിയോ റൊമാൻ അടക്കമുള്ളവർ സ്കൈ സ്പോർട്സിനെ കോട്ട് ചെയ്തുകൊണ്ട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിൽ KDB പറയുന്നത്, ഞാൻ ക്ലബ്ബുകളോട്, അതായത് അദ്ദേഹം സിറ്റി വിടുകയാണല്ലോ, അപ്പോൾ മറ്റ് ക്ലബ്ബുകളോട് എൻ്റെ ഭാവിയെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. യെസ്, എനിക്ക് ഗുഡ് ഫുട്ബോൾ കളിക്കണം, എന്ത് തന്നെ ഡിസിഷൻ എന്ത് തന്നെയാണെങ്കിലും എനിക്ക് നല്ല ഫുട്ബോൾ കളിക്കണം. ഇംഗ്ലണ്ടിൽ തന്നെ തുടരുമെന്ന് ചോദിച്ചാൽ അത് ആരാണ് എന്നെ ടീമിലേക്ക് എടുക്കാൻ വേണ്ടി വരിക എന്നതനുസരിച്ചിരിക്കും. It depends who comes. എനിക്കൊരു ഫാമിലി ഉണ്ട്, കുഞ്ഞുങ്ങളുണ്ട്, അപ്പോൾ അവരുടെ കാര്യങ്ങൾ കൂടി നോക്കിയിട്ട് എല്ലാവർക്കും സ്യൂട്ടബിൾ ആകുന്നൊരു തീരുമാനമേ ഞാൻ എടുക്കുകയുള്ളൂ. ഡിസിഷൻ തീർച്ചയായിട്ടും കോംപ്ലക്സ് ആണ് എന്ന് KDB പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.